K Premkumar, Shafi Parambil ഇതുവരെ കാഴ്ചവെച്ച കാര്യങ്ങളൊക്കെ മതിയാകുമോ?
Joy അവതരിപ്പിച്ചപ്പോ എന്റെ ലാലെ ഇത് തന്നെയാണ് പറഞ്ഞത്. ഇതൊന്നും എവിടെ എത്താൻ പോകുന്നില്ല, എവിടെ എത്തില്ല പ്രിയപ്പെട്ട ലാൽ.
പാലക്കാട്ട് ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരമാകാൻ ഇത് മതിയോ കെ പ്രേംകുമാർ?
നിങ്ങൾ
അതെ, അവസാനം പറഞ്ഞിടത്ത് തന്നെ തുടങ്ങാം. അവിടെ വ്യാജ ചിത്രം മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതിന് അറസ്റ്റിലായിട്ടുള്ളൊരു കോൺഗ്രസ്സുകാരനുണ്ട്. പേരും ഡീറ്റെയിൽസും വേണമെങ്കിൽ ഞാൻ തരാം. താങ്കൾക്ക് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ജനാധിപത്യത്തിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലെ ഭൂരിപക്ഷത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണോ വിലയിരുത്തുന്നത്? നിങ്ങൾ എങ്ങനെയാണ് പി കെ ശ്രീമതി ടീച്ചറെ എന്താണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിച്ചത്? കിടുങ്ങാച്ചിയമ്മ എന്നാ പറഞ്ഞത്. ഈ ഫ്ലോറിൽ ഇരുന്നു കൊണ്ട് യു ഡി എഫ് കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക് അതിനോട് യോജിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു സമീപനം എടുക്കുന്നതിനെ നിങ്ങളെങ്ങനെയാണ് സ്ത്രീകളോട് പെരുമാറിയിട്ടുള്ളത്? കേരളത്തിൽ ശൈലജ ടീച്ചറെ ഏതെല്ലാം നിലയിൽ നിങ്ങൾ ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്തു? അതാണോ രാഷ്ട്രീയ പ്രവർത്തനം? ഭൂരിപക്ഷം ഇപ്പോൾ നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷമുണ്ട്, അമിത്ഷായ്ക്ക് ഭൂരിപക്ഷമുണ്ട്. അപ്പോൾ ഭൂരിപക്ഷത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലാണോ നമ്മൾ ഒരു ഒരു സമൂഹത്തിൻ്റെ ജനാധിപത്യ മതനിരപേക്ഷ ബോധത്തെ നാം അളക്കുകയും അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത്? ഇത്രമാത്രം ജനാധിപത്യത്തിൽ വോട്ടിൻ്റെ മാത്രം അടിസ്ഥാനത്തിൽ കാര്യങ്ങളെ കാണുന്ന സ്ഥിതിയിലേക്ക് കോൺഗ്രസ് മാറുമെന്ന്, ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ കരുതിയില്ല. ഞാൻ പറയുന്നത് തോറ്റവരെയും ജയിച്ചവരും എല്ലാം ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ നാട്, നമ്മുടെ സമൂഹം. അത്തരമൊരു സമൂഹത്തിൽ നാം ഉയർത്തിപ്പിടിക്കേണ്ട ചില മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളാണ് ജനാധിപത്യവും മതനിരപേക്ഷതയുമെല്ലാം. ആ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജയിക്കുമ്പോഴാണ് ആ ജയത്തിന് അന്തസ്സുണ്ടാകുന്നത്, അതിന് മാറ്റുകൂടുന്നത്. അതല്ലാതെ ഭൂരിപക്ഷം ലക്ഷമാണോ ലക്ഷത്തി പതിനായിരമാണോ വെറും പതിനായിരമാണോ എന്നുള്ളത് മാത്രമല്ല നാം ഉയർത്തുന്ന മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം. ഞങ്ങളിവിടെ പറയുന്നത് നിങ്ങൾ എന്തുകൊണ്ടാണ് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട എന്ന് പറയാത്തത്? ആർ എസ് എസ് ഉയർത്തുന്ന ആർ എസ് എസിൻ്റെ മറുപതിപ്പല്ലേ എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും? അവരുടെ ലക്ഷ്യം എന്താണ്? അതിനോട് ചേർന്ന് നിൽക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് തയ്യാറാകുന്നു അതിൻ്റെ കൂടെ നിൽക്കാൻ? ഇന്നലെ ചർച്ചയിൽ ഉൾപ്പെടെ പാലക്കാട് പറയാൻ കഴിയുന്നില്ല കോൺഗ്രസിൻ്റെ പ്രതിനിധിക്ക് ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് വെൽഫെയർ പാർട്ടിയുടെ വോട്ട് വേണ്ട എന്നത്. പാലക്കാട് മണ്ഡലത്തിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള തീവ്രവാദ, വർഗീയവാദ, വിഘടനവാദ, മൗലികവാദ സ്വഭാവമുള്ള സംഘടനകളാണ് യു ഡി എഫിന് വേണ്ടി വോട്ട് പിടിക്കുന്നത്. അവരാണ് യു ഡി എഫിന് വേണ്ടി സംസാരിക്കുന്നത്. ഇവിടെ ഏതാ ബി ജെ പി ജയിക്കാൻ പോകുന്നു, അതുകൊണ്ട് ബി ജെ പി ജയിക്കാതിരിക്കാൻ യു ഡി എഫിന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത് ഇവരാണ്. മതന്യൂനപക്ഷങ്ങളിലുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഇവരാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം അവരെ അവർക്ക് അഭയം നൽകാൻ കേരളത്തിലെ കോൺഗ്രസ് യു ഡി എഫ് തയ്യാറായിരുന്നില്ല. ഇപ്പോൾ വടകര ഉൾപ്പെടെയുള്ള കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നിങ്ങൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുക. ആരെ? ഏത് വർഗീയ തീവ്രവാദ വിഘടനവാദ നിലപാടുള്ളവരെയും കേരളത്തിലെ യു ഡി എഫ് ചേർത്ത് പിടിക്കുകയാണ്.
ആ ചേർത്ത് പിടിച്ചുള്ള നീക്കത്തെയും കേരളത്തിലെ ജനത, മതനിരപേക്ഷ ജനാധിപത്യ ബോധമുള്ള ജനത അത് അതിജീവിക്കുകയും മറികടക്കുകയും ചെയ്യും എന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരു തെരഞ്ഞെടുപ്പിലല്ല, ഒമ്പത് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും ഒരു വർഗീയവാദ, വിഘടനവാദ, തീവ്രവാദ സംഘടനകളോടും അവരുടെ സമീപനത്തോടും ചേർന്ന് നിന്ന് പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന മനുഷ്യപക്ഷത്ത്, ഹൃദയപക്ഷത്ത്, മതനിരപേക്ഷതയുടെ ജനാധിപത്യത്തിൻ്റെ പക്ഷത്ത് കേരളത്തിലെ ഇടതുപക്ഷം ഉറച്ചു നിൽക്കും. ഒരു സംശയവും ആ കാര്യത്തിലില്ല. ഞങ്ങളെല്ലായിടത്തും ലോകത്ത് ഭരിക്കുന്നൊന്നുമില്ല. അധികാരത്തിലില്ലാതെ പ്രതിപക്ഷത്തിരുന്നിട്ടുണ്ട്, നാളെയും ഒരുപക്ഷെ ഇരിക്കേണ്ടി വരും. പക്ഷെ അതിനുവേണ്ടി ആരുമായും കൂട്ടുകൂടാവുന്ന സമീപനം ഒരിക്കലും ഇടതുപക്ഷം സ്വീകരിക്കില്ല. നാടിനെ ഒറ്റുകൊടുക്കുകയാണ് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി എന്നുള്ളത് ഇവിടെ പാലക്കാട് ഉൾപ്പെടെ നമ്മളത് കാണുകയല്ലേ. പിന്നെ ഇപ്പോൾ ഇവിടെ പറഞ്ഞു, എന്താണ് ഇപ്പോൾ ഇവിടെ ഡീലുമായി ബന്ധപ്പെട്ട് ട്രോളിയുമായി ബന്ധപ്പെട്ടൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, എന്തിനാണ് ഇവിടെ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കോഴിക്കോട്ടേക്ക് മൂന്ന് കാറിൽ പോയത്? എന്തിനാണ് കെ പി എമ്മിൽ റൂമേ ഇല്ലാത്ത രാഹുൽ അവിടേക്ക് വലിയ ട്രോളിയായിട്ട് വന്നത്? ഇതെല്ലാം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതെല്ലാം കേരളത്തിലെ ജനങ്ങൾക്ക് അവരുടെ സാമാന്യ യുക്തിക്ക്, ബോധത്തിന് നിരക്കാത്ത നിലയിലുള്ള കാര്യങ്ങളുണ്ട്. പിടിക്കപ്പെട്ടതിൽ മാത്രമല്ലല്ലോ, പിടിക്കപ്പെടാതെ പോകുന്ന എത്രയോ സംഭവങ്ങളില്ലേ. പക്ഷേ അവിടെ നടന്നത് ഈ സമൂഹത്തിൽ നടക്കാൻ പാടില്ലാത്തതാണ് എന്ന് കൃത്യമായ ബോധ്യമുണ്ട്. വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയതിൻ്റെ പേരിൽ കേസിൽ അന്വേഷണം നേരിടുന്നയാളല്ലേ ഇപ്പോൾ പാലക്കാട്ടെ സ്ഥാനാർത്ഥി? അദ്ദേഹത്തെ പറ്റില്ല എന്ന് പറഞ്ഞത് സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അല്ല, കോൺഗ്രസിൻ്റെ ഡി സി സി ആണ്. ഇദ്ദേഹമല്ല സ്ഥാനാർത്ഥി വേണ്ടത്, കെ മുരളീധരനാണ് വേണ്ടതെന്ന് പറഞ്ഞത്. അതേ കെ മുരളീധരൻ ഇന്ന് പറയുന്നു, ഇവിടെ സന്ദീപ് വാര്യരെ ഇപ്പം ഇങ്ങോട്ട് ക്ഷണിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല, പാലക്കാട്ടെ വിജയത്തിന് അദ്ദേഹം ഒന്നൊരു ഘടകമല്ല എന്ന് കെ മുരളീധരൻ പരസ്യമായി പ്രകടിപ്പിക്കുകയല്ലേ. എന്നെങ്കിലും ഒരു ഐക്യജനാധിപത്യ മുന്നണി എന്നാണ് പേരെങ്കിലും എവിടെയെങ്കിലും ഒരു ഐക്യം നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടുണ്ടോ? ഇന്നലെ വീണ്ടും സുധാകരനും ശ്രീ വി ഡി സതീശനും ശ്രീ സുധാകരനും തമ്മിൽ മൈക്കിന് വേണ്ടി കടിപിടി കൂടുകയല്ലേ. രണ്ട് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ കൂടിയിരുന്നാൽ പത്രസമ്മേളനത്തിൽ അവർ പറയുന്ന വാക്ക് വാക്ക് വാചകം പൊതുസമൂഹത്തിന് അമ്മമാരും സഹോദരിമാരും കുട്ടികളുമൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലത്ത് പറയാൻ കൊള്ളുന്നതാണോ? എവിടെ എത്തി കോൺഗ്രസ്? കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ സ്വീകരിക്കുന്ന സമീപനം എന്താണ്? നിങ്ങൾ സംഘപരിവാർ ശക്തികളെ പരാജയപ്പെടുത്താനുള്ള നീക്കാണോ നിങ്ങൾ നടത്തുന്നത്? അധികാരത്തിനും സ്ഥാനമാനത്തിനും വേണ്ടി ആരുമായും കൂട്ടുചേരുന്നവരായി നിങ്ങൾ മാറുക.
യെസ്,
അത് കേരളത്തിലെ ജനങ്ങൾ കാണും, തിരിച്ചറിയും. നിങ്ങൾക്കതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അന്നും ഇടതുപക്ഷം ശരിയായ നിലപാട് സ്വീകരിച്ച് ഈ സമൂഹത്തിലുണ്ടാവും. പാലക്കാട്ടെ വോട്ടർമാർക്കറിയാം, പാലക്കാട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിന് ലഭിക്കുന്ന സ്വീകാര്യത കൃത്യമായി നമ്മുടെ സമൂഹം കാണുന്നുണ്ട്, തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളവിടെ സ്റ്റെതസ്കോപ്പ് നിങ്ങൾ കാണില്ല, പക്ഷേ ഡോക്ടറെയും സ്റ്റെതസ്കോപ്പിനെയും പാലക്കാട്ടെ ജനത ഹൃദയത്തിലേറ്റിക്കഴിഞ്ഞു എന്ന് ഇരുപതാം തീയതി പോളിംഗ് കഴിഞ്ഞ് ഇരുപത്തിമൂന്നിന് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാകുമെന്ന് കൂടി.
ശരി പ്രേംകുമാർ.